Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയ്ക്ക് ഓൺ വോയിസ് ചെയ്യുന്നത്. കാരണം ഒരുപാട് സന്തോഷിച്ച ദിവസത്തെ ഒരു വ്ളോഗാണ് ഞാനിന്ന് എടുത്തത്. ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷത്തിൻ്റെയും അതേപോലെ ഓർമ്മകളുടെ ഒരു ഒരു വ്ളോഗായിട്ട് ഞാൻ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ സന്തോഷത്തിൻ്റെയും ഓർമ്മകളുടെയും ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്ളോഗ് നിങ്ങൾക്ക് മുന്നിൽ ഞാനിതാ കാഴ്ചവെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ അമ്മയും ഏട്ടനും എല്ലാവരും പട്ടാമ്പി ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞാൻ കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, നമ്മളിന്നൊരു യാത്ര പോവുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ സ്വന്തം എനിക്ക് ആകെ ഒരേ ഒരു അമ്മായി മാത്രമേ ഉള്ളൂ. ആ അമ്മായിയുടെ വീട്ടിലേക്കാണ് ഞാൻ ഞാനല്ല ഞങ്ങളെല്ലാവരും പോകുന്നത്. അപ്പോൾ ഞാനും അഭിയേട്ടനും സ്കൂട്ടിയുമ്മ വന്നു, അവരെല്ലാവരും വണ്ടിയിൽ വന്നു. അങ്ങനെ ഞങ്ങൾ വടക്കാഞ്ചേരി വെച്ച്, വടക്കാഞ്ചേരിയല്ല ഓട്ടോബാറിൽ വെച്ച് കണ്ടുമുട്ടി ഗായ്സ്. അപ്പോൾ ശ്രീകുട്ടി ഞങ്ങളെ കൂടെ പോന്നു, അവർ രണ്ടുപേരും ഓട്ടോയിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതാ അമ്മായിയുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഏകദേശം എത്താറായിക്കൊണ്ടേയിരിക്കുന്നതാണ് കേട്ടോ. ഇനി കുറച്ച് വഴികൾ കൂടി ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അതാ അമ്മായിയുടെ വീടെത്തി. അങ്ങനെ ദാ ഞങ്ങൾ ഫൈനലി അമ്മായിയുടെ വീടെത്തിയേക്കുവാണ്. അമ്മായി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ് ഇന്ദിരമ്മായി. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാത്തതുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത്.
ഗായ്സ്, അപ്പോൾ ഞങ്ങൾ അമ്മയുടെ വീട്ടിലെത്തിയേക്കാണ്. അപ്പോൾ എന്താണ് അമ്മേനോടും ഏട്ടനോടും ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ഒരു ലുക്ക് എങ്ങനെയുണ്ട് ചോദിച്ചു നോക്കാം കേട്ടോ.
വാ. അപ്പൊ
എന്റെ ആ മൂക്ക്
എൻ്റെ ഈ പുതിയ ലുക്കിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? ഇന്നലെ ഞാൻ വീഡിയോ കോളൊക്കെ ചെയ്താണ്, എന്നാലും ആ മൂക്കൊന്ന് പിഴിയണത് കാണിക്കല്ലേ.
പിന്നെ മൂക്ക് പിന്നെ പിഴി വരുമോ?
ആ പറയോ, എന്താണ് എൻ്റെ ഒരു പുതിയ ലുക്കിനെ കുറിച്ചിട്ട്?
ആ, അടിപൊളിയായിട്ടുണ്ട് ശരിക്കും.
ശരിക്കും നെഞ്ചത്ത് കൈവച്ച് പറ.
നെഞ്ചത്ത് കൈവച്ചു.
ഓക്കെ ഏട്ടായി, ഏട്ടായി പറ, എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്?
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്,
ഇഷ്ടപ്പെട്ടില്ലേ? നല്ല ഭംഗിയില്ലേ? ഏ വെറുതെ പറയാ, ശരിക്കും ഇഷ്ടപ്പെട്ടല്ലേ?
ഭംഗിയുണ്ട്. അല്ല അല്ല, ആ തീർച്ചയായും.
ഓ thank you, thank you, thank you.
അന്ന് മറ്റേത് ഡാറിട്ടിന്ന് നീരുട്ടിയെ നീരുട്ടിയെ മറ്റേത് ഡാർട്ടുണ്ട്.
നിങ്ങളിത്
ആ ആ നല്ലതല്ലേ?
നിങ്ങളെന്താ പൊട്ടൊന്നും?
നല്ലത്.
ഏ നല്ലതല്ലേ?
ആ നന്ദല്ലേ, നന്ദല്ലേ, എന്നെ മനസ്സിലായില്ലേ?
ആ.
അങ്ങനെ ഞാൻ അമ്മായിയുടെ വീടെത്തി ആദ്യം കാണാൻ പോയത് ഇതേ ഞങ്ങൾ ഈ കുഞ്ഞമ്മായിനെയാണ് കേട്ടോ. കുഞ്ഞമ്മായിക്ക് നന്ദേട്ടൻ ആദ്യം മനസ്സിലായിട്ടില്ല, നന്ദേട്ടൻ ആകെ തടിച്ചു, അതുകൊണ്ട് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മായി നല്ല പാചകപ്പുരയിലാണ് കേട്ടോ. അമ്മായി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സ്പെഷ്യലായി ഫുഡൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ.
മുടികെട്ടി എങ്ങനെയുണ്ട് അമ്മായിയെ? എന്റെ മുടികെട്ടി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ട്.
ശരിക്കും
അപ്പോൾ വന്ന വഴി എല്ലാവർക്കും എൻ്റെ മുടീൻ്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ. അമ്മയ്ക്കായാലും ഏട്ടനായാലും അമ്മായിക്കായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എന്താ പറയുക, എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പോകുന്നതിൻ്റെ തലേ ദിവസം കണ്ടാണ് ഹെയർ കട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമുക്കത് മതി അല്ലേ, നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ടാൽ മതി. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രോഹൻ രോഹൻ ഇതാണ് കേട്ടോ ഞങ്ങളെ രോഹൻ, ഞങ്ങളുടെ സ്വന്തം രോഹൻ, അതായത് അമ്മായിയുടെ മകനാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് സംസാരിക്കുകയാണ്, വർത്താനം പറയുകയാണ്, ചായ കുടിക്കുന്നുണ്ട്. ഞങ്ങളൊരു നട്ടുച്ച സമയത്താണ് അവിടെ എത്തിയണെങ്കിലും ആ ചൂടത്ത് നല്ല ചൂട് ചായ കുടിക്കാൻ ഒരു പ്രത്യേക സുഖമായിരുന്നു. ഭയങ്കര ചൂട് എന്ന് പറയണ്ടേ, ഞങ്ങളവിടെ എത്തിയ ടൈമിൽ ഒരു ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് എൻ്റെ പൊന്നേ മഴയുടെ കളിയായിരുന്നു. അത്രയ്ക്കും പൊരിഞ്ഞ മഴയായിരുന്നു, നല്ല മഴയുള്ള ദിവസമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ ഞങ്ങളെല്ലാവരും പോകുന്നത്. അപ്പോൾ അഭിയേട്ടനെയും കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ റെയിൽവേൻ്റെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നല്ലൊരു കാറ്റും ഒരു തണുപ്പും ഒക്കെ ഉള്ളൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ ഞാൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല കാറ്റിച്ച് നല്ല കാറ്റ്, കാരണം മഴ വരാനുള്ള ഒരു ടൈമിലുള്ള ഒരു കാറ്റില്ല, നല്ലൊരു കാറ്റ്, ആ ഒരു കാറ്റായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ അങ്ങനെ ഇരുന്ന് സംസാരിച്ച് ഞങ്ങൾ നേരെ പോയത് റെയിൽവേയിലേക്കാണ്. ഒരുപാട് നാളായിട്ടോ ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടിയിട്ട് അത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാനും അഭിയേട്ടനും ഞങ്ങൾ വിരുന്ന് കല്യാണം കഴിഞ്ഞ് വിരുന്നിന് പോയതാണ്, പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. പിന്നെ മാത്രമല്ല ഞങ്ങൾ രേഷ്മേച്ചിൻ്റെ വീട്ടിലേക്ക് ഒന്നും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല എരുമപ്പെട്ടി. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേഷ്മേച്ചിയുടെ അവിടുത്തെ വീടും വിശേഷങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഇപ്പോൾ ട്രെയിൻ വരും കേട്ടോ, അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് ഞാൻ.
ഗായ്സ്, ഇപ്പൊ ട്രെയിൻ വരും. കൈ മാറ്റ് ചേച്ചി. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇത്
കള്ളുടിയന്മാരൊക്കെ നല്ല ഡാൻസ് കളിച്ചിട്ടുള്ള പോവാ.
അതൊന്നാളാടിക്കോട്ടോ.
ചെറിയൊരു കാറ്റായിട്ട് തന്നെ ഇവിടെ കാണാനുണ്ട് ഫുള്ള് ചെറിയൊരു കാറ്റിട്ട് തന്നെ.
എവിടെ
ഫുള്ള് അടിയിലാണല്ലോ കുപ്പിയും കാര്യങ്ങളൊക്കെ.
ചോറൊക്കെ വെച്ചു.
ഹായ് സുന്ദരികളെ, ഇങ്ങോട്ട് നോക്കൂ രണ്ടുപേരും.
ഈ ആ ഇല ഒന്ന് മുറിച്ചാ തിന്നണമെന്നുണ്ടെങ്കിൽ ഇത് കാട്ടി നടന്നുകൊണ്ടൊന്നും കാര്യമില്ല.
അമ്മായിയും അമ്മയൊക്കെ നല്ല പണിയിലാണ്.
ഞാൻ ബീഫ് വരട്ടി, അമ്മായി പരിപ്പ് പായസം.
B G M.
അമ്മ ഇത് പോർക്കാ ബീഫ്.
അല്ല ബീഫ്
ആ
ഇഷ്ടല്ലേ?
ഇത് പായസ. അങ്ങനെ ഞങ്ങളുടെ ഏകദേശം കറക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും അമ്മയും അമ്മായിയും എല്ലാ ഭക്ഷണവും ഇതാ സെറ്റാക്കിയിട്ട് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ഒരു കയ്യാളായിട്ട് നിന്നുള്ളൂ, പക്ഷെ എല്ലാ അമ്മായിൻ്റെ പ്രിപ്പറേഷനായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നി, ബീഫ് വരട്ടിയത്, സ്രാവ് വറുത്തത്, ചോറ്, സാമ്പാർ, അവിയൽ, അച്ചാറ്, പിന്നെ ഇത് മറ്റേ കുഞ്ഞ് മത്തി, ഭയങ്കര ചെറിയ മത്തി, മത്തിക്കുട്ടിയോ മത്തി മത്തിക്കണ്ണനോ അങ്ങനെ എന്തോന്ന് പറഞ്ഞു, എനിക്കറിയില്ല. അതിന് അത് വറുത്തത്, റോസ്റ്റ് ചെയ്ത്, സ്രാവ് കറി, അവിയൽ, പിന്നെന്താ അച്ചാറ്, പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ള ആൾ നമ്മൾ അടുപ്പത്ത് കിടന്ന് സെറ്റാവുകയാണ്. എന്താ വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് പരിപ്പ് പ്രഥമനാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വാഴൻ്റെ ഇലയിൽ വിളമ്പാന്ന് വെച്ചാൽ അമ്മ അതാ മേശപ്പുറമൊക്കെ സെറ്റാക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അമ്മായി പിന്നെ ഇതാ പരിപ്പ് പ്രഥമൻ കുക്ക് ചെയ്യുന്ന ബിസിയിലാണ്. അപ്പോൾ അമ്മായി നല്ല അടിപൊളി നല്ല ചൂട് പപ്പടമൊക്കെ കാച്ചി എടുക്കുകയാണ് ചോറിൻ്റെ കൂടെയും പായസത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നെ, എനിക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എന്താ പറയുക, ദാ സൈഡിൽ നമ്മൾ കോവയ്ക്ക മെഴുക്കുവരട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പായസം രക്ഷയുണ്ടായിരുന്നില്ല, പായസം മാത്രമല്ല എല്ലാതും അടിപൊളിയായിരുന്നു കേട്ടോ. അമ്മായിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മായിക്ക് കുറച്ച് ടൈം വേണം, എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കാൻ കുറച്ച് ടൈം വേണം. പക്ഷേ ഉണ്ടാക്കുന്നതും അതേപോലെ ആ ഉണ്ടാക്കിയിട്ട് ആ ഭക്ഷണം കാണാനും അതേപോലെ കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചിലവർ ഉണ്ടാക്കും ഉണ്ടാക്കുമ്പോൾ കാണാൻ കൊള്ളില്ലെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ കാണാൻ ഭംഗിയില്ല ചിലവർ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ അമ്മയുടെ അങ്ങനെയല്ല, അമ്മയുടെ രണ്ടും അടിപൊളിയാണ്. ആ ഒരു പ്രസൻറ്റേഷൻ തന്നെ അടിപൊളിയാണ്. അപ്പോൾ ചോറ് വിളമ്പാൻ വേണ്ടി പിന്നെ ഇവിടെ അടിയാണ്. അപ്പോൾ രോഹൻ തന്നെ ആദ്യം ചോറാണ് എല്ലാവർക്കും വിളമ്പി സെറ്റാക്കി വെക്കുന്നത്. അപ്പം ഞാനിത് ഓരോരുത്തർക്കും, ഞാനും അമ്മയും രോഹനും എല്ലാവരും കൂടിയിട്ട് ഇത് അടിപൊളിയായിട്ട് എല്ലാവർക്കും വിളമ്പി വിളമ്പി കൊടുക്കുകയാണ്. കാരണം ഒന്നര രണ്ട് മണി ഏകദേശം ആവാറായിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് രേഷ്മേച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, ഉണ്ണികളെ കാണാൻ വേണ്ടിയിട്ട്.
ചോറിന്റെ പാത്രം വേണോ?
ഓ അത് സീനാട്ടോ അമ്മയുടെ ബീഫ് വരട്ടിയത്.
നന്നായിട്ട് എടുക്ക്.
വിടാൻ
അവിടെ ചിക്കൻ അല്ല കേട്ടോ, ഇതിന് സ്രാവാണേ.
ഔ ശ്ശേ,
മോനെ ഇവിടെ ഇരിക്കേ രോഹ, ഞാൻ വിളമ്പടാ.
രോങ്ങട് വാ, രോങ്ങട് വാ.
നിങ്ങള് കാണട്ടെ, നിങ്ങള് കണ്ടിട്ട് കഴിക്കാനാ. ആ ആ
നിനക്ക് വിളമ്പിക്കോ?
അതാ വിളമ്പ്, ഒന്നിച്ച് വിളമ്പുണ്ടോ?
അവിയല്
ഇടുക്കി തിമർത്തു കലക്കി.
ഇരിക്കി,
അല്ല,
ഓ
ശ്രീകുട്ടി, നീ ഇരിക്കി.
നീ ഇരിക്കേ, അച്ചാറുകളൊക്കെ.
ആ, ഇരിക്കാ, ഞാൻ ഇരിക്കാം. നിങ്ങൾ ഇരിക്കി, ഞാൻ വിളമ്പാ.
നീ അവിടെ ഇരുന്നോ?
ചോറെവിടെ?
ഇരിക്കാ.
ഈ ചോറ് എനിക്കുള്ള
ഇവിടെ ഇരിക്കേ.
ഞാൻ പറഞ്ഞ വീഡിയോയിലേക്ക് കേട്ടിട്ടാവുന്നത്.
രോഹന്റെ അഴിഞ്ഞാട്ടം തന്നെ പ്രാവശ്യം.
എനിക്കൊരു കയ്യിലടിക്ക സാമ്പാർക്ക്.
ഞാനിവിടെ ഇരിക്കാം, അഭിയേട്ടൻ്റെ അടുത്ത്.
സ്രാവ് കറിയാ വേണ്ട, സാമ്പാറാ വേണ്ട?
സാമ്പാർ മതി.
ഈ നിക്ക് കുട്ടി,
നമുക്ക് സാമ്പാറാ.
ഇനി ഞാൻ ഞാനും കൂടി ഇരിക്കണത് കേട്ടോ.
ഞാൻ തിന്നണ എപ്പളാ?
അച്ചാർ ഉണ്ടാക്കിയാ?
ആ
ഏ
ആ, വിട്.
ഇതാ
ഇരുപത്
ഇനി എടുത്തോളൂ കേട്ടോ.
ഞാൻ അവിടെ ഇരിക്കാം. അമ്മ, ഞാൻ അഭിയേട്ടൻ്റെ അടുത്ത്.
ആ, ഇരുന്നോളൂ.
ഇരുന്നോളൂ.
എവിടെ ഇരുന്നോട്ടാ?
ഓ ഓ
ഞാൻ
അമ്മായിനെ വിളിക്കുന്നേ.
ഈ കുട്ടിയാണ് വേണം.
എന്നാ മുരളിയേട്ടനെ ഇരുന്നാ മതിയായിരുന്നു.
മാമന് വിശക്കൂട്ടോ.
അതെ.
ജോനതുകൊണ്ട് അബേദത്ത് ഞാൻ കുറച്ച് ഇത് നോക്കിട്ടോ.
ഏ, ആ വെള്ളം ഒഴിച്ചു കൊടുക്കോ അബി? ആവിയിൽ കുറച്ച് നീക്കിയേ.
എവിടെ? ആ, ഏട്ടൻ്റെ ഉള്ളത്.
ഇവിടെ മീൻകറി സ്രാവാ സ്രാവ് കറി വേണ്ട.
ഏ
അല്ല, സാമ്പാറാ സ്രാവ് കറി വേണ്ട?
ലേശം സാമ്പാറാണ്.
സ്രാവ് കറി കൊടുത്തു.
സാമ്പാർ.
അതെ, തിരുവനന്തപുരം സ്റ്റൈലാ.
ഇങ്ങനത്തെ ട്രിപ്പ് എന്നാ സാമ്പാർ.
ഞങ്ങൾ ഫുഡിനെ മെയിൻ ചെയ്യണുള്ളൂ.
അവിടെ സാമ്പാർ ഇഷ്ടപ്പെട്ട ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞു.
ആ.
ലേശം സാമ്പാർ. ഞാൻ മീൻകറി ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഒഴിച്ചോ.
ഉം, ഉം, ഉം.
ഏ, അതല്ലേ പറഞ്ഞ്? അത് കുറച്ച് ഉറക്കനെ പറയോ?
അപ്പൊ ഏട്ടത്തിൽ നോക്കി പറഞ്ഞോളൂ.
ഏ
എന്നോട് പറഞ്ഞാൽ മതി. എന്നിട്ട് അങ്ങനെ അങ്ങനെ എടുത്താൽ മതി.
എന്ത്?
പറ.
I love you.
അയ്യേ, അതല്ല
അമ്മായി
ഈ സാമ്പാർ എന്തിനാ ഇങ്ങനെ ഒഴിക്കുന്നു? ഞാൻ
അത് എന്താ?
അതല്ല, അഭിയായിട്ട് എന്നോട് ചെവിയിൽ പറയണേ ബീഫ് രക്ഷയില്ല.
ജോയേട്ട ചിരിക്കണു.
എവിടെ ഇരുന്നു കഴിക്കേ. എനിക്ക് സാമ്പാർ.
അല്ല, ഞാൻ
ഇരിക്കണേ, ഇത് കൈ ധരിക്കണ ഉണ്ടേനു.
അമ്മ സാമ്പാർ.
ഇവിടെ അവിടെ നിന്ന് എടുക്കാം, അവിടെ നിന്ന് എടുക്ക്.
ചേച്ചിയുടെ കൈ ധരിക്കണത് നോക്കി ഞാൻ പോയി തിന്നിട്ട്.
മഴ അച്ഛൻ നനയോ?
ഔ
അമ്മയെ നീന്തൽ വെച്ചോളൂ. എവിടെ ഇരുന്നിട്ടാ? മതി മതി മതി.
അമ്മയ്ക്ക് കുറച്ച് സാമ്പാർ.
രോഹേട്ടാ,
മീൻകറി സാമ്പാർ കൂടെ.
അത് കുഴപ്പമില്ല.
നല്ല കോമ്പിനേഷനാ.
ശ്രീകുട്ടിയെ നോക്കട്ടോ.
പിന്നെ ശ്രീകുട്ടി ഇരുന്നോടി.
ശ്രീകുട്ടിക്കില്ല.
സമ്മതിക്കണ്ട ഇരിക്കാന്.
അബിക്ക് പപ്പടം തന്നോ?
നമ്മ ഇരിക്കും. അമ്മ അമ്മായി ഇരിക്കും.
ആ, അവിടെ ഇരുന്നോളാം. ആ, ഇനി എന്താ
തായോ.
എങ്ങനെയുണ്ട്?
അമ്മായിയെ ഇവിടെ ഇരിക്കണ?
ഏ
അമ്മായിക്കുട്ടിയെ.
ഗൈസ്, സ്രാവ് കറി ഒഴിച്ചു, സാമ്പാർ ഒഴിച്ചു,
അയ്യോ,
ചിക്കൻ അല്ല, ചിക്കൻ അല്ല ഗൈസ്, ബീഫ്
മീൻകറി കൂട്ടുള്ളൂ.
അമ്മക്ക് സ്രാവ് വേണ്ടമ്മ, എനിക്ക് മീൻ വേണ്ട സ്രാവ്.
വരട്ടിയത്. ഓ എൻ്റെ പൊന്നെ, സ്വർഗം.
ഞാനേ കുട്ടിയതേ.
എനിക്ക് വേണ്ട.
അവിയലും
ഇതാണ്.
നിനക്ക് ഞാൻ ഉണ്ട് ഉണ്ട്.
സ്രാവ് വറുത്തതും ചെറിയ പീസ് പപ്പടവും
അമ്മായി ഇവിടെ വന്നേ. അമ്മായിയെ,
എടുത്ത്
ഇതിന് വലിയ പീസ് പപ്പടം കൊടുക്ക്.
ഇങ്ങനെ കുഴച്ച്, വേണ്ടടാ, കുഴച്ച്
പപ്പടമാണോ ഇതാ?
അവിടെയാണോ?
കുഴച്ച് എൻ്റെ പൊന്നേ.
വരിക. നീ ഇരുന്നോളെ.
N C S Tamil B G M.
അബിയേട്ടാ, എങ്ങനെയുണ്ട് എൻ്റെ അമ്മായിയുടെ ഫുഡ്? അടിപൊളിയാ? നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വിഭവം അതിലേതില്?
ബീഫ് ആക്കിയത്.
ബീഫ്
ബീഫ് വരട്ടിയത്. ഓക്കെ. ഏട്ടന് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം ഏതാ?
അവിയല്.
എനിക്ക് ഫസ്റ്റ് അവിയല്,
ആ, ഞാൻ പറയുന്നു.
ആ, പിന്നെ സെക്കൻഡ് ബീഫ്
ബീഫ് വരട്ടി.
അമ്മായി വരുന്നുണ്ട്. മന്ദം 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 കഥാനായിക കടന്നു വരുന്നു.
വരട്ടിയത്. അമ്മ ഏതാ? കോവയ്ക്ക മെഴുക്ക് പുരട്ടി.
ആ മതി.
ശരിയല്ലേ പോ.
മതി അമ്മ.
ചോറ് കിട്ടിയില്ല.
ആ, വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. അമ്മയെ ഇത് വേണ്ടിട്ടാണ്.
ഇനി ഒരാൾ കൂടി ഇരിക്കാലോ.
മാമ ഇരുന്നോളൂ.
വേണ്ട വേണ്ട, ഞാൻ വന്നിട്ട്.
അല്ലേ വന്നിട്ടില്ലേ?
അമ്മായിരുന്നോ?
രോഹന് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാ?
എല്ലാം ഇഷ്ടപ്പെട്ടു,
പറ.
അത് ശീലല്ലേ.
എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഓക്കെ, സൂപ്പർ.
എന്തത്ര നാണം?
എല്ലാം ഇഷ്ടപ്പെട്ട, എല്ലാരും ഇഷ്ടപ്പെട്ടു.
ശ്രീകുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം ഏതാ?
എല്ലാം അടിപൊളി. ബീഫ് അടിപൊളി.
ഓക്കെ ഓക്കെ. എന്നാ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ.
എന്നോട് ചോദിക്കരുത്, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
ഓക്കെ, നിങ്ങളോട് ചോദിക്കുന്നില്ല, അമ്മ കഴിച്ചിട്ടില്ല. എന്നാൽ എനിക്ക് ഈ ഇലയത്തെ എല്ലാ വിഭവവും ഇഷ്ടപ്പെട്ടു.
ഉമ്മട്ടല്ല
അല്ലാതെ ഇങ്ങനെ കൂട്ടി കുഴച്ചിങ്ങനെ കഴിക്കാൻ ഒരു പ്രത്യേക അടിപൊളിയാണ്.
ആ സുഖ.
സാമ്പാറുണ്ട്, മീൻ
ഗൈസ്, ഇന്ന് ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി വിശേഷം പറയാം.
കളയണ്ട, ഞാൻ എടുത്തോളൂ.
കളയൊന്നുമില്ല.
നല്ല വേസ്റ്റ്.
ഒരു വെള്ളവും.
ആ
എല്ലാവരതും കാലിയായി. രോഹന്റെ മാത്രം അനങ്ങിയിട്ടില്ല. ശ്രീകുട്ടിയുടെയും
ആ ചേച്ചി.
ഇന്റെത് ഫിനിഷായി. ഇതിലേക്ക് നല്ല സുട സുട പായസം ഒഴിച്ച് പപ്പടം കൂട്ടി ഒരു പിടി പിടിക്കണം. ഇന്നയ്ക്കൊരു പുടി,
വാങ്ങേ, എല്ലാരും വാങ്ങേ.
മുടിയോ?
ഇന്നയ്ക്കൊരു പുടി,
എന്താ ചേച്ചി?
ഇന്നയ്ക്കൊരു പുടി. ഗായ്സ്, അമ്മായി നല്ല സുട സുട പായസം.
ആ, ഇതിൽ പപ്പടം പൊളിച്ചു.
ഓ, സുഡ സുഡ. ആ, ഒരു പപ്പടം, ചെറിയ പീസ്. യെസ്.
പപ്പടം.
എല്ലാം ഒന്നായിട്ടുണ്ട്.
അനക്കല്ല, ക്ലാസ്സിലല്ലേ?
എല്ലാം ഒന്നായിടാ.
ആ, ഞാൻ കേട്ടത്.
എന്റെ
ഞാനെല്ലാം ഒന്നായി.
എടാ എന്തോ അനക്കിതല്ലേ?
ആ കൂട്ടി
N C S Tamil B G M.
ഇവര് മാമന്മാരാ. മോളെ, രസം ഉണ്ടാവില്ല കാണാൻ.
ഏ രസത്തിനല്ലേ, ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ?
നല്ല രസമുണ്ട് മോളെ.
നല്ല രസമുണ്ട് അമ്മായിയെ. എന്റെ കുഞ്ഞമ്മായിനെ ഞാൻ ആക്കട്ടെ.
ഉം, കുഞ്ഞമ്മായിനെടുത്തോളൂ.
കുഞ്ഞമ്മായിനെ കാണാനാവും ആൾക്കാര് കൂടുതലല്ലേ?
കുഞ്ഞമ്മായി ഒന്ന് ചിരിച്ചു നോക്കാണ്.
അമ്പടാ ശത്തേ,
N C S Tamil B G M.
അങ്ങോട്ട് നോക്കി.
അടിപൊളി അടിപൊളി അടിപൊളി. നിങ്ങളെന്താന്ന് പൊട്ടൊക്കെ വെക്കാത്ത? പൊട്ടൊക്കെ വെച്ച് സുന്ദരി ആവണ്ടേ, കണ്ണൊക്കെ എഴുതിയിട്ട്.
അതുണ്ടാവില്ല.
അമ്മായിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാ അതില്?
നല്ല കറി ഇഷ്ടാ.
എല്ലാ കറിയും ഇഷ്ടായി അല്ലേ? എന്നാൽ ബീഫ് ഇഷ്ടായോ?
ആ,
ബീഫ് ഇഷ്ടായി. കറിയോ? കറിയിൽ സാമ്പാറാണോ സ്രാവ് കറിയാണോ ഇഷ്ടായത്?
സാമ്പാർ വേണ്ട.
സാമ്പാറ്
N C S Tamil
വേണ്ടാന്ന്.
വേണ്ട, സ്രാവ് കറി ഇഷ്ടായത് അല്ലേ? ആ, നന്നായി കഴിച്ചോളൂ കേട്ടോ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാ?
എനിക്ക് എല്ലാതും ഇഷ്ടമാണ്.
എനിക്കിഷ്ടപ്പെട്ട, എന്നാലും your favourite beef.
beef,
Okay, സ്രാവ്.
സ്രാവ്
സ്രാവ് ശരിക്കും ചിക്കൻ പീസ് കഴിക്കണ പോലെ അല്ലേ? നല്ല ടേസ്റ്റ്,
നന്നായി ഇതായിട്ടുണ്ട് അല്ലേ?
നല്ല നല്ല ക്രിസ്പിയാണ്.
നല്ല ഇതായിണ്ട്. ഒരു മീൻ കഴിക്കുന്ന ടേസ്റ്റ് അല്ല, നല്ല ടേസ്റ്റ് ആയിണ്ട്.
അല്ല,
അമ്മായി അമ്മായി ഉണ്ടാക്കിയ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാ? അമ്മായിക്ക് എല്ലാതും ഇഷ്ടമാണ്, എന്നാലും ആ അമ്മായിനോട്
ആ എന്നോടാ. ആ,
N C S Tamil B G
എല്ലാതും ഇഷ്ടമാണ്.
എന്നാലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാ?
എനിക്ക് ഇഷ്ടപ്പെട്ടതല്ലേ, എനിക്ക് സാമ്പാർ, അവിയല്.
ആ, അവിയൽ.
ഞാൻ മീൻകറി കഴിച്ചു നോക്കിയിട്ടില്ല.
ഇല്ല അല്ലേ?
ഉം ഉം.
ബീഫ് കഴിച്ചില്ലേ?
ഉം ഉം, അത് കഴിക്കില്ലല്ലോ.
അതെ അതെ, കഴിക്കാതെ തന്നെ അത്ര അടിപൊളിയായിട്ട് ഉണ്ടാക്കി.
ഞാൻ കഴിക്കാറില്ല. ഉം ഉം. അപ്പൊ അതൊക്കെ റെഡിയായിട്ടുണ്ടാവുന്നുള്ളൊരു ഇതാണ്.
ഉം.
ഒരു ചിക്കൻ
നിഗമനല്ല, അതൊരു ഇതിന് ചെയ്യല്ലേ, എന്നിട്ട് ഇതിൽ എടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും.
ഒരാളോട്
അമ്മായി ബീഫ് കഴിക്കില്ല, പക്ഷെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. അതാണ് എൻ്റെ അമ്മായി.
ഞങ്ങളെല്ലാവരും ഇറങ്ങിയ ടൈമിൽ അച്ഛൻ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛനപ്പോൾ കുറച്ച് കാര്യമായിട്ടുള്ളൊരു പണി കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എത്താൻ വേണ്ടി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ഏകദേശം ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഏകദേശം ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മയും അമ്മായിയും കുഞ്ഞമ്മായും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. ആ ടൈമിലാണ് അച്ഛൻ വന്നത്. അപ്പോൾ അത് അച്ഛനിതാ വേഗം ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അച്ഛൻ വരുന്ന ടൈമിൽ നല്ല മഴയായിരുന്നു. അച്ഛൻ ആകെ നനഞ്ഞ് കുളിച്ചതാ ഷർട്ടൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അമ്മായിയുടെ ഒരു മസാജിങ് മെഷീൻ ഉണ്ട് ഇവിടെ. ഒരു കട്ടിൽ പോലെ നമുക്കിങ്ങനെ സുഖമായിട്ട് കിടക്കാം. അത് ആ മെഷീൻ നമുക്ക് ഒരുപാട് ഇങ്ങനെ മസാജൊക്കെ ചെയ്ത് തരും. നല്ല നമ്മുടെ നട്ടെല്ലിനും നമ്മുടെ ശരീരത്തിനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഞാനും അഭിയേട്ടനൊക്കെ നന്നായിട്ട് മസാജൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ പോണത് എങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രേഷ്മേച്ചിയുടെ അടുത്തേക്ക് പോവാണ്, എരുമപ്പെട്ടി. പക്ഷെ അവരുടെ ശരിക്കൊരു ആ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുകയാണെങ്കിൽ കൊല്ലം കൊ കൊല്ലമ്പടി കൊല്ലമ്പടി അതെ കൊല്ലമ്പടി അതന്നെയാണ് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തെറ്റിച്ച് പറഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വണ്ടിയിൽ കൊള്ളില്ല, അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ ഒക്കെ വിളിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങളിതാ കൊല്ല കൊല്ലമ്പടിയല്ല എരുമപ്പെട്ടി കുന്നംകുളം ആ പോണ ബസ്സിൽ ഞങ്ങൾ കയറി. ഇതാ ഞങ്ങളിതാ രേഷ്മേച്ചിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞാനും അമ്മായി അമ്മയ്ക്ക് ഇതാ ഫ്രണ്ട് സീറ്റിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്, ശ്രീകുട്ടി ഞങ്ങളെല്ലാവരും. അങ്ങനെ അവിടെ എത്തി. ഞങ്ങൾ ആദ്യം പോയത് രേഷ്മേച്ചിയുടെ പുതിയ രേഷ്മേച്ചിക്ക് പുതിയ വീട് പണിയുന്നുണ്ട്. അപ്പം അങ്ങടാണ് ആദ്യം പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതൊരു സസ്പെൻസായിട്ട് ഒരു ഹോം ടൂറായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വ്ളോഗായിട്ട് വരാം. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പോയത് ചേച്ചീനെ കല്യാണം കഴിപ്പിച്ചെടുത്തേക്ക് വീട്ടിലേക്കാണ്. ഇത് രേഷ്മേച്ചിയുടെ എന്താ ഇളയച്ചിമാരാണ്, പിന്നെ അവരെ മക്കൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും പിള്ളേരും എല്ലാവരും ഇതാ അടിപൊളിയായിട്ട് നല്ല ഓണായിട്ട് നിൽക്കുന്നുണ്ട്.
എനിക്ക് സത്യമുണ്ട്, എനിക്കും
ആരാ? ആ ആരാ ജയിക്കുക?
അപ്പൊ ഞാൻ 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 ഞാൻ
എന്നാ നോക്കട്ടെ. ഏ
ഇതൊക്കെ ഇനിയിപ്പോ അവിടെ നിന്ന് യൂട്യൂബിൽ
ഒരാളൊരു പൊടിക്ക് വിട്ടു കൊടുക്കില്ല കേട്ടോ.
അത് സത്യം കണ്ണടച്ചിട്ടൊന്ന് സത്യോടെ പിടിക്കണം.
അതിന് ശക്തിയില്ല.
തോൽപ്പിക്ക് ഒരാൾ തോൽക്കണ്ടേ? ഇതിപ്പോ ഇതിപ്പോ ഇങ്ങനെ പത്ത് മണി വരെ പിടിക്കാൻ പറ്റുമോ? ഒരാൾ തോൽക്കണ്ടേ?
എന്നെങ്കിലും ജയിക്കാണെങ്കിലും.
കുറെ കഴിയട്ടെ, എന്നിട്ട് ഉണ്ണിയുടെ ഇത് മാറ്റണം.
ഉണ്ണിടെന്ത്? അതോ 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 അപ്പൊ തോൽക്കുമ്പള് അതോ പിടിച്ചു അതോ അതോ
ഇനി
ഏ?
ഇതിപ്പോ
അങ്ങനെ പൈനാപ്പിൾ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ച് ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേനും ചേച്ചി ഇതാ ചായ, കട്ടൻ ചായ, പാൽ ചായ, കട്ട്ലേറ്റ്, പലഹാരങ്ങളൊക്കെ ആയിട്ട് ഇതാ രണ്ടാമത് സെറ്റ് വന്നേക്കുന്നു. അയ്യോ, അപ്പം അതും കുറച്ചൊക്കെ അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ കഴിച്ച്.
അവിടെ ഇവിടെ ഇവിടെ.
എടുക്ക്,
ഐ.
എടുക്ക്.
ഈ വീഡിയോ കാണാറുണ്ടോ? ഞങ്ങളുടെ വീഡിയോ കാണാറുണ്ടോ?
ആ ഫോട്ടോ എടുത്തല്ലോ.
ഏ വീഡിയോ കാണാറുണ്ടോ? അല്ല, വീഡിയോ കാണാറുണ്ടോ യൂട്യൂബില്?
ആ
ഏ ഈ യൂട്യൂബില് വീഡിയോ കാണാറുണ്ടോ?
ഫോട്ടോ എടുത്തല്ലോ. ആ
ആ, ഈ യൂട്യൂബിൽ വരും. നീ നാളെ പോയാ ഈ യൂട്യൂബിൽ വരും.
ഫോട്ടോ.
ഇല്ലല്ല, അത് കുഴപ്പമില്ല.
ദാ ഇപ്പം ഈ കണ്ട ഈ രണ്ട് ഈ നുറുങ്ങാമണികളാണ് കേട്ടോ രേഷ്മേച്ചിയുടെ കുട്ടികൾ. ഒന്ന് അമ്മു, ഒന്ന് അനുക്കുട്ടി. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ പ്രദീപേട്ടൻ്റെ ചേട്ടൻ്റെയും രണ്ട് ചേട്ടന്മാരുടെയും മക്കളാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മൂന്നാമത് സെറ്റ് എൻ്റെ മുന്നേ വട്ടയപ്പവും പോർക്കും ചിക്കൻ കറിയും വെള്ളപ്പവും ചായയും. അയ്യോ, അത് കൊണ്ട് വെച്ചപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ അത് കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു.
കമ്പനിയായോ? കമ്പനിയായോ സുത്തേ?
ഇനി വെള്ളപ്പം വെള്ളപ്പം ഈ കുട്ടി കഴിച്ചോ?
കുറച്ചുകൂടി കുറച്ചുകൂടി കൊടുക്ക്.
നിക്ക്, നിക്ക്. നിക്കട്ടെ, നിക്കട്ടെ, നിക്കട്ടെ.
ഇനി കുട്ടി കഴിച്ചോളൂ, കുട്ടി കഴിച്ചോ.
അഭിയേട്ടന് വേറെ കുട്ടീനെ കിട്ടിയല്ലോ.
അതാ
അയ്യോ,
ഞങ്ങൾ കൊണ്ടുപോവാട്ടോ ശിവേനെ.
ഞങ്ങള് ചിപ്സ് ചോദിച്ച് ചിപ്സ് ചോദിച്ചിട്ടേ
ആ കമ്പനി ആയില്ലേ?
കയ്യിലെന്താ കുട്ടിയാ?
ഞങ്ങൾക്കൊരു തുണ്ട് പോർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് തൃശ്ശൂർ വരെ പോയ ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അതാ ഇത്രയും പോർക്കൊക്കെ കിട്ടിയിട്ട് എനിക്ക് കഴിക്കാൻ പറ്റിയില്ലല്ലോ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും, അഭിയേട്ടനും എല്ലാവർക്കും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമാണ്. എൻ്റെ പൊന്നെ, ഈ പോർക്കും ചിക്കൻ കറിയും വട്ടിയപ്പവും വെള്ളപ്പവും ഒക്കെ അവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പോർക്ക് രേഷ്മേച്ചി ഉണ്ടാക്കിയതാണ്, ചിക്കൻ കറി രേഷ്മേച്ചിയുടെ അമ്മ ഉണ്ടാക്കിയതാണ്, പ്രദീപേട്ടൻ്റെ അമ്മ ഉണ്ടാക്കിയതാണ്. എല്ലാം ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. രേഷ്മേച്ചി ഇപ്പോൾ ഇന്നരമ്മായിനേക്കാളും വലിയൊരു കുക്കായി മാറിയിരിക്കുകയാണ്. കാരണം അത്ര അടിപൊളി ഫുഡായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് പോർക്ക് കഴിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു ചേച്ചി അവിടെ ഉണ്ടാക്കിയ പോർക്കിന്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
ഇതെന്ത് ഇതെന്ത് മണം? അപ്പൊ കിടന്നു.
എന്ത് മറിമായം?
ഇതപ്പത്തിന് കിടന്നോ ഈ മാമരട്ടിയാ? ഉറങ്ങിയോ? ഉറങ്ങിയോ?
താറ്റെടുത്തോളാം, താറ്റെടുത്തോളാം, താറ്റെടുത്താ.
ടാറ്റാ.
ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്താ. ഇതൊക്കെയാണ് ഞങ്ങൾ ആദ്യം പഠിച്ചു വെക്കുക.
മാമനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ ഒത്താളെ ഉമ്മ.
ഇവിടെ ഇവിടെ ബോബുണ്ടോ? ബോബുണ്ടോ? ഇല്ലേ? എന്ത് എന്ത് വെച്ചാൽ കണ്ണുണ്ടാക്കണേ.
അതോ അതോ ചവിട്ടണോ? മാമനെ കെട്ടിപ്പിടിച്ച് ഉമ്മ ഒത്താളെ, കെട്ടിപ്പിടിച്ച് ഉമ്മ ഒത്താളെ, കെട്ടിപ്പിടിച്ചിട്ട്. അമ്മടാ നല്ല കുട്ടിയാണ്. ആന്റിക്ക് തരുമോ ഒരുമ്മ? ഒരുമ്മ ഏ ഒരുമ്മ തരുമോ? ഈ മാമന്റെ കുട്ടിയാ? മാമന്റെ കുട്ടിയാ?
എന്താ ഇങ്ങനെ?
മാമനെ കെട്ടിപ്പിടിച്ച് ഉമ്മത്താളെ. അയ്യോ.
ഇത് ഞങ്ങളുടെ ശിവു ആണ് കേട്ടോ. ശിവ തൊട്ടപ്പുറത്തിരിക്കുന്ന ഞങ്ങളെ പ്രദീപേട്ടനാണ്, രേഷ്മേച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ശിവു പ്രദീപേട്ടൻ്റെ ഏട്ടൻ്റെ മകനാണ് കേട്ടോ. അപ്പോൾ അവൻ നല്ല കമ്പനിയായി അഭിയേട്ടൻ്റെ അടുത്ത്. ആദ്യം ആരടുത്തും പോയിട്ടുണ്ടായിരുന്നില്ല, അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങളിതാ പോകാൻ നേരത്തൊക്കെ ഏകദേശം ടൈം ആകുമ്പോഴത്തേന് ഞങ്ങൾ എല്ലാവരും ഏറ്റവും കുട്ടികൾ നല്ല സെറ്റായിട്ടോ. സത്യം പറഞ്ഞാൽ അവിടുന്ന് പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഒരുപാട് നാൾക്ക് കൂടിയിട്ട് എല്ലാവരെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. അപ്പോൾ പിള്ളേരൊക്കെ ഞാനൊക്കെ എത്രയോ കുറച്ച് മുന്നേ പോയതാണ്. അപ്പോൾ എന്താണ് തുണ്ടായിക്കോട്ടെ, അതേപോലെ പാറൊക്കെ ചെറിയ മക്കളായിരുന്നു. ഇപ്പോൾ ഇതാ വലിയ കുട്ടികളായിട്ടുണ്ട് കേട്ടോ, ഏഴാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളിത് അവരോട് ടാറ്റൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റായിട്ട് ഓട്ടുപാറയ്ക്ക് ബസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പണ്ടത്തെ മെലഡി പാട്ടൊക്കെ കേട്ട് ഞങ്ങളിത് ബസ്സിലങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏതൊരു ലോകത്തേക്കും ഞങ്ങൾ മയിൽ വാഹനം കൊണ്ടിട്ടാണ് പോകല്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ബസ്സിലൊക്കെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഈ ബസ്സിൽ ഞങ്ങളെല്ലാവരും പിന്നെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിൽ ദിനരമായും രേഷ്മിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഓട്ടുപാറയിൽ നിന്ന് വീട്ടിലേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത്രയും ഫുഡ് കഴിച്ചത് ദഹിക്കണ്ടേ. അപ്പോൾ വീട് വരെ നിന്ന് എല്ലാവരും എല്ലാവരും നല്ല വർത്താനൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി മെല്ലെ മെല്ലെ അങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു റോട്ടിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വണ്ടി പോവുമായിരുന്നു. പിന്നെ ഞങ്ങളിതാ നടന്നു പോകുമ്പോൾ ഇങ്ങനെ കുറിക്കാൻ വേണ്ടിയിട്ട് കടലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ മെല്ലെ മെല്ലെ പോവുകയാണ് ഞങ്ങളതാ. ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച് ഒക്കെ ഓരോന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും അഭിയേട്ടനും മാത്രമേ പോകുന്നുള്ളൂ. നാളെ അഭിയേട്ടൻ ഓഫീസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ നാളെ ഞായറാഴ്ചയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൂടി നിന്നിട്ട് പോവായിരുന്നു. അപ്പോൾ അമ്മയും ശ്രീകുട്ടിയും അതേപോലെ ഏട്ടനൊക്കെ അച്ഛനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലിതാ അമ്മായിയുടെ വീട്ടിലെത്തിയിട്ട് പിന്നെ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. കാരണം ഉള്ള ഫുഡ് തന്നെ ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കാനൊക്കെ അമ്മായി ഒരുപാട് നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കഴിക്കാനൊന്നും വയ്യ. അപ്പോൾ നമ്മൾ വീടെത്തി വേഗം എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് വേഗം ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാ ഏകദേശം കൂറ്റനാട് അല്ല വാടാനംകുറിശിയൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മരത്തിൽ നോക്കിയപ്പോൾ ഫുൾ വൈറ്റ് കിളികളിന് കൂട് കൂട്ടിയിരിക്കുന്ന കണ്ടു. പിന്നെ വീട്ടിലെത്തിയ വീഡിയോസ് ഒന്നും എടുക്കാനുള്ള ഒരു ശക്തി എനിക്കില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും tata bye bye, see you.